പ്രോൺസ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു സിമ്പിൾ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സാധാരണ എപ്പോഴും റോസ്റ്റൊക്കെ ഇങ്ങനെ ഒരു ചിക്കൻ ആയിരുന്നാലും പ്രോൺസൊക്കെ ആയിരുന്നാലും നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഫ്രൈ ആക്കിയിട്ടല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ച് ഈസി വേർഷനാണ്, കുറച്ചും കൂടെ ഹെൽത്തിയാണ്. അത്രയ്ക്ക് ഓയിൽ കുറഞ്ഞിരിക്കും നമ്മളിത് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതാ ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള സവാളയും പിന്നെ 2 വലിയ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അത് ഒന്ന് എടുത്ത് പിന്നെ ഒരു പീസ് ഇഞ്ചി, 3-4 പച്ചമുളകും 5-6 ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഞാൻ ഒരു ചോപ്പറിലേക്ക് മാറ്റിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് വഴണ്ടൊന്ന് ഒതുങ്ങി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തെടുക്കാം. അപ്പോൾ അത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ ഒരുപാട് നമ്മൾ ഈ കറികളിൽ ചേർക്കല്ലേ, അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലങ്ങ് മാറും. കുറച്ച് മല്ലിപ്പൊടി മതി. പെരിഞ്ജീരക പൊടിയാണ് ഞാൻ സാധാരണ എൻ്റെ കറികളിലൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കും. ഇത്രയും പൊടികളും കൂടെ ചേർത്ത് ഒന്ന് പച്ചച്ചുവന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പ്രോൺസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 1 കിലോളം ഉണ്ടാവേ പ്രോൺസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ആദ്യം തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ചേർത്തെടുക്കാം കേട്ടോ. ഇതൊരു ഏകദേശം 1 കിലോ പ്രോൺസ് ഉണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചില പ്രോൺസിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം കയറി വരും. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ചേർക്കണ്ട. അല്ലെങ്കിൽ നമുക്ക് ആദ്യം ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വെക്കാം ഒരു 3-4 മിനിറ്റ്. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഒരു അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊന്നും വന്നിട്ടില്ല, ഞാൻ വെച്ച പാടെ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊരു അരമുക്കാൽ കപ്പോളം തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു പ്രോൺസൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടുന്നതാണ്. അതുമല്ല ഇത് വലിയ പ്രോൺസ് അല്ല, കുഞ്ഞു പ്രോൺസ് ആണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ വലിയ പ്രോൺസിനാണ് ഈ ഒരുപാട് ഇങ്ങനെ റബ്ബർ കൺസിസ്റ്റൻസി ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇത് ചെറിയ പ്രോൺസ് ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രോൺസാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ അതാ കുറച്ച് വെള്ളം, ഒരു അരമുക്കാൽ കപ്പോളം തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വയ്ക്കാം ഒരു 10 തൊട്ട് 15 മിനിറ്റ് അത്രയും മതി. ഒരുപാട് കുക്കിംഗ് ടൈമും ആവശ്യമില്ല ഈ ഒരു പ്രോൺസിന്. ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മസാലയൊക്കെ ഒന്ന് പ്രോൺസിന് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വയ്ക്കാം നമുക്ക്.
അടച്ചു വെച്ചിട്ട് ഒരു 10 തൊട്ട് 12 മിനിറ്റ് അത്രയും മതിയേ. എന്നിട്ട് ഇത് അടപ്പൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് പ്രോൺസൊക്കെ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത് കറി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലേക്ക് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. കറിവേപ്പിലുണ്ടെങ്കിൽ അതും ചേർത്തെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ, നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതും ചേർത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കറികളിൽ മാറ്റം വരുത്താം. അപ്പം ഞാനിപ്പം ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ വേറെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. ഒരു സിമ്പിൾ റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കറിയൊക്കെ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ അപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരികൊക്കെ മുരിഞ്ഞ് വന്നിട്ടുള്ള പാലപ്പമെന്ന് സാധാരണ വെള്ളപ്പം എന്നൊക്കെ പറയും. അപ്പം ഈ ഒരു പ്രോൺസ് കറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ.